ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് വീഡിയോ എന്ന് പറയാൻ നല്ല മഴയാണ് ഇവിടെയൊക്കെ. അപ്പോൾ വൈകിട്ട് ഞങ്ങൾ കുറച്ച് കഞ്ഞിയും പയറും ഉണ്ടാക്കി. അപ്പം പയറിൻ്റെ റെസിപ്പിയും എല്ലാം ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ കുഞ്ഞ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലെയുള്ള കുഞ്ഞു വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാമേ. നമ്മൾ ഇന്ന് കഞ്ഞിയുടെ കൂടെ വൻപയറാണ് എടുക്കുന്നത് കേട്ടോ. ഈ വരട്ടുക അല്ലെങ്കിൽ എന്താ പറയുക, മെഴുക്കുവരട്ടി വയ്ക്കുക, മെഴുക്കുവരട്ടി ആ ഒരു ഇതിലെടുക്കാനായിട്ട് നമുക്ക് വൻപയറാണ് എപ്പോഴും നല്ലത്. ചെറുപയറാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും ചെറുപയർ തോരനേക്കാളും ഇഷ്ടം വൻപയർ ഇതുപോലെ ചെയ്തെടുക്കുന്നതാണ്. അപ്പം നമുക്ക് ആദ്യം വൻപയറൊന്ന് കഴുകി അത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ചട്ടിയിലാണ് വേവിക്കുന്നത്. നമുക്ക് കുക്കറിൽ വേണേൽ വേവിക്കാം. പിന്നെ ചിലർ വൻപയർ എടുത്തിട്ട് കുതിർക്കാനായിട്ടിടും. ഞാനങ്ങനെ ചെയ്യുന്നില്ല. പെട്ടെന്ന് എടുത്ത് വൃത്തിയാക്കി എടുത്തിട്ട് കഴുകി ഡയറക്റ്റ് വെള്ളത്തിലേക്ക് ഇടുകയാണ്. ചട്ടിയിൽ തന്നെയാണ് ഇടുന്നത്. ചട്ടിയിലിട്ട് വേവിച്ചെടുക്കാം. ഇത് കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ ഒരു 2 വിസിലും പിന്നെ മൂന്നാമത്തെ വിസിലടിക്കാറാകുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യുക. പിന്നെ ആ ഇരിക്കുന്ന പ്രഷറിൽ അത് വെന്തോളും. കൂടെ അതിനകത്ത് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അതവിടെ നിന്ന് വേവട്ടെ. ആ വേകുന്ന സമയം കൊണ്ട് നമുക്ക് കടുക് വറക്കാനും പിന്നെ അതിൻ്റെ കൂടെ ചേർക്കാനുള്ളതൊക്കെ റെഡിയാക്കി വെക്കാം. ഇവിടെ ഞാൻ അതിനായിട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയാണ് ഇതിനകത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ്. നമുക്കറിയാലോ വൻപയർ ഗ്യാസാണ്. അപ്പം വെളുത്തുള്ളിയൊക്കെ ഏറെ ചേർക്കുന്നത് ഗ്യാസിനൊക്കെ വളരെ നല്ലതായിരിക്കും. അപ്പം ഞാനൊരു കുറേ വെളുത്തുള്ളിയുണ്ട്, ചെറിയ വെളുത്തുള്ളിയാണ്. ആ വെളുത്തുള്ളി നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അരച്ചിട്ടില്ല, എന്നാലും അതൊന്ന് പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ കടുക് വറുക്കാൻ ചേർക്കാനായിട്ട് ചുമന്നുള്ളിയുണ്ട്, കറിവേപ്പിലയുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു സാധനം കൂടെ വേണം, അത് കുരുമുളക് പൊടിയാണ്. അതും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പയറ് ഒരു മണിക്കൂറെടുത്ത് അടുപ്പിൽ കിടന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷം ഇനി നമ്മൾ അത് ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ചട്ടിയിൽ തന്നെയാണ് കടുക് വറക്കുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചുമന്നുള്ളി ചേർക്കുന്നതിന് കുഴപ്പമില്ല, ഞാൻ പക്ഷേ ചുമന്നുള്ളി ചേർക്കുന്നില്ല. പകരം ഇതിലേക്ക് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ വെളുത്തുള്ളി അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് മൂക്കട്ടെ. അതിനുശേഷം നമുക്ക് ചുമന്ന മുളക് ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളി ഒത്തിരി അങ്ങ് മൂക്കണ്ട, ജസ്റ്റ് ആ ഒരു അതിൻ്റെ ആ ഒരു എന്താ പറയുക വെള്ളമൊക്കെ തോരുന്ന ആ ഒരു സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുമന്ന മുളക് ചേർത്ത് കൊടുക്കാം. ചുമന്ന മുളക് നിങ്ങൾക്ക് എരി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഏറെ ചേർക്കാം. ഞാനിവിടെ കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് മുളകേ ഇട്ടിട്ടുള്ളൂ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനിയിപ്പം കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. ചട്ടിക്ക് നല്ല ചൂടുണ്ടാവും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാം കൂടെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതിയാവും. ഇനി നമുക്കിതിനകത്തേക്ക് അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാമേ. എരിവിനുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവല്ല, ഒരു കളറും പിന്നെ ആ ഒരു മുളകിൻ്റെ ആ ഒരു ടേസ്റ്റും ഒക്കെ വരാൻ വേണ്ടിയിട്ട് മുളക് പൊടി കുറച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. കുരുമുളക് പൊടിയാണ് കുറച്ചേറെ ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണും പിന്നെ ഒരു ഇത്തിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിന് മുന്നിലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതാ വേവിച്ച് വെച്ചിരുന്ന പയറൊരു ശകലം വെന്തിട്ടുണ്ട് എന്തായിരുന്നു. ഞാൻ പിന്നെ ആ വെള്ളം കൂടെ അതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് കൊടുത്തു. ആ വെള്ളത്തിലായിരിക്കുമല്ലോ ആ പയറിൻ്റെ ആ ഒരു ഇത് മൊത്തം. അപ്പം അതും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമെങ്കിൽ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റി അരപ്പൊക്കെ ഒന്ന് പിടിച്ച് വരണം. അതിന് കുറേ സമയം വെയിറ്റ് ചെയ്യണം. ഒത്തിരി അടച്ച് വെക്കണ്ട, കാരണം നന്നായിട്ട് പയറ് വെന്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അടച്ച് വെച്ചില്ല. സാവധാനം ഇങ്ങനെ വെള്ളം തോർത്തി തോർത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ആ വെള്ളം ഒഴിച്ചുകൊണ്ടാണ് ഒന്ന് കൊഴിഞ്ഞു കൊഴിഞ്ഞ് വന്നിട്ടുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വിട്ട് കിടക്കും. നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട്. പിന്നെ ഞാൻ ആ വെള്ളവും കൂടെ ഒഴിച്ചത് കൊണ്ട് ഇങ്ങനെ കുഴഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, കുറേ ആകുമ്പോൾ ഇങ്ങനെ തോർത്തി തോർത്തി എടുത്താൽ മതിയാവും. ഇങ്ങനെ ഇട്ടിട്ട് ചെറിയ തീയിൽ തോർത്തി ഇങ്ങനെ എടുത്താൽ അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് വന്ന് കിടന്നോളും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ പയർ റെഡിയാക്കി എടുക്കുന്നത്.
ആ സമയം കൊണ്ട് ഇവിടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇവിടെ അച്ഛനൊക്കെ വെള്ളരിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇന്ന് വെള്ളരിക്കഞ്ഞി വെച്ചത്. പക്ഷേ മറ്റേ ചുമന്ന അരിയില്ലേ, അതാവുമ്പം കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും കഞ്ഞിക്ക്. നമുക്കപ്പം ഇനി കഞ്ഞിയൊക്കെ വിളമ്പി വെക്കാം. അങ്ങനെ കഞ്ഞി ഒരു പാത്രത്തിലേക്ക് വിളമ്പി. പിന്നെ ദാ നമ്മളുടെ ചെറുപയറല്ലല്ലോ, വൻപയർ വരട്ടിയതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറേ സമയം എടുത്തിട്ടാണ് ഈ ഒരു രീതിയിലാക്കിയെടുത്തത്. നല്ലതായിട്ട് വെന്ത് കഴിഞ്ഞാലും ഇങ്ങനെ ഒരു രീതിയിൽ തോർത്തിയെടുത്താൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഒരു മെഴുക്കുവരട്ടി പോലെ കിട്ടും. കഞ്ഞിയുടെ കൂടെ ഒരുപാട് കോമ്പിനേഷൻസ് കൂട്ടുന്നവരുണ്ടായാലും കഞ്ഞിയും പയറും ചമ്മന്തിയും, കഞ്ഞിയും പയറും അച്ചാറ്, കഞ്ഞി പപ്പടം, കഞ്ഞി അസ്ത്രം, അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഒരുപാട് വെറൈറ്റീസ് കഴിക്കുന്നവരായിരിക്കും, അങ്ങനെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും നമ്മൾ ഓരോരുത്തരും. അപ്പം ഇവിടെ കഞ്ഞിയും പയറും പിന്നെ പപ്പടവും പിന്നെ മാങ്ങാച്ചാറും ഉണ്ട്. അപ്പോൾ ഇത് മൂന്നുമാണ് ഇന്ന് വൈകിട്ടത്തെ ഞങ്ങളുടെ അത്താഴം. എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചിമോള് കഴിച്ച് നോക്കാൻ പോവാണ്. കണ്ടപ്പോൾ കഴിക്കണമെന്ന് ക്യൂരിയോസിറ്റി. ആൾ കുറച്ച് പയറൊക്കെ എടുത്ത് കഞ്ഞിക്കകത്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അച്ചാറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനായിട്ടാണ് പോകുന്നത്. എല്ലാവർക്കും കഞ്ഞി കുടിക്കുമ്പോൾ ഓരോന്നും സെപ്പറേറ്റ് കഴിക്കാനോ അല്ലെങ്കിൽ ചിലർ കൂട്ടി കഴിക്കാറുണ്ട്, ചിലർ സെപ്പറേറ്റ് കഴിക്കാറുണ്ട്, അങ്ങനെയൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു കൊച്ചു കുക്കിംഗ് വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാതെ വരെ thank.